SSF സിന്ദാബാദ്, SKSSF സിന്ദാബാദ്, മനുഷ്യജാലിക സിന്ദാബാദ്, മനുഷ്യജാലിക സിന്ദാബാദ്. രാഷ്ട്രത്തിന്റെ രക്ഷക്ക്, രാഷ്ട്രത്തിന്റെ രക്ഷക്ക്,
രാഷ്ട്രത്തിന്റെ രക്ഷക്ക്,
സൗഹൃദത്തിൻ സ്നേഹക്കരുതൽ,
സൗഹൃദത്തിൻ സ്നേഹക്കരുതൽ,
സൗഹൃദത്തിൻ സ്നേഹക്കരുതൽ,
സൗഹൃദത്തിൻ സ്നേഹക്കരുതൽ.
ഇന്ത്യ നമ്മുടെ രാജ്യമാണ്,
ഇന്ത്യ നമ്മുടെ രാജ്യമാണ്,
ഇന്ത്യ നമ്മുടെ രാജ്യമാണ്,
ഇന്ത്യ നമ്മുടെ രാജ്യമാണ്.
ഇന്ത്യക്കാരോ സോദരരാണ്,
ഇന്ത്യക്കാരോ സോദരരാണ്,
ഇന്ത്യക്കാരോ സോദരരാണ്,
ഇന്ത്യക്കാരോ സോദരരാണ്.
സ്വാതന്ത്ര്യം നമ്മുടെ അവകാശം,
സ്വാതന്ത്ര്യം നമ്മുടെ അവകാശം,
സ്വാതന്ത്ര്യം നമ്മുടെ അവകാശം,
സ്വാതന്ത്ര്യം നമ്മുടെ അവകാശം.
അവകാശങ്ങൾ സംരക്ഷിക്കാൻ,
അവകാശങ്ങൾ സംരക്ഷിക്കാൻ,
ഭരണഘടന സംരക്ഷിക്കാൻ,
ഭരണഘടന സംരക്ഷിക്കാൻ,
സാഹോദര്യം കാത്തുവെക്കാൻ,
സാഹോദര്യം കാത്തുവെക്കാൻ,
സാഹോദര്യം കാത്തുവെക്കാൻ,
സാഹോദര്യം കാത്തുവെക്കാൻ.
ഒത്തൊരുമിക്കൂ സോദരരെ, ഒത്തൊരുമിക്കൂ സോദരരെ,
ഒത്തൊരുമിക്കൂ സോദരരെ, ഒത്തൊരുമിക്കൂ സോദരരെ.
മതേതരത്വ ജനാധിപത്യ,
മതേതരത്വ ജനാധിപത്യ,
മതേതരത്വ ജനാധിപത്യ,
മതേതരത്വ ജനാധിപത്യ,
സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കായി,
സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കായി,
നാനാത്വത്തിൽ ഏകത്വം,
നാനാത്വത്തിൽ ഏകത്വം
ഉദ്ഘോഷിക്കും നമ്മുടെ നാട്ടിൽ,
ഉദ്ഘോഷിക്കും നമ്മുടെ നാട്ടിൽ.
ന്യൂനപക്ഷ ദളിതുകളെ,
ന്യൂനപക്ഷ ദളിതുകളെ,
കൂട്ടമായും ഒറ്റക്കായും,
കൂട്ടമായും ഒറ്റക്കായും,
കൂട്ടമായും ഒറ്റക്കായും,
കൂട്ടമായും ഒറ്റക്കായും,
ഉന്മൂലനം ചെയ്യാനായി,
ഉന്മൂലനം ചെയ്യാനായി,
ഉന്മൂലനം ചെയ്യാനായി,
ഉന്മൂലനം ചെയ്യാനായി.
ഒത്തുകളിക്കും കൂട്ടരെ, ഒത്തുകളിക്കും കൂട്ടരെ,
ഒത്തുകളിക്കും കൂട്ടരെ, ഒത്തുകളിക്കും കൂട്ടരെ.
ഒന്നിച്ചൊന്നായി എതിർത്തു നിൽക്കാൻ,
ഒന്നിച്ചൊന്നായി എതിർത്ത് നിൽക്കാൻ,
ഒന്നിച്ചൊന്നായി എതിർത്തു നിൽക്കാൻ,
ഒന്നിച്ചൊന്നായി എതിർത്ത് നിൽക്കാൻ,
സൗഹാർദ്ദം സംരക്ഷിക്കാൻ,
സൗഹാർദ്ദം സംരക്ഷിക്കാൻ,
സൗഹാർദ്ദം സംരക്ഷിക്കാൻ,
സൗഹാർദ്ദം സംരക്ഷിക്കാൻ.
അണിചേരുക നാം സോദരരെ, അണിചേരുക നാം സോദരരെ, ജാലിക തീർക്കൂ സോദരരെ, ഫാസിസ്റ്റുകളും വ്യാമോഹികളും,
അണിചേരുക നാം സോദരരെ, അണിചേരുക നാം സോദരരെ. ജാലിക തീർക്കൂ സോദരരെ. ഫാസിസ്റ്റുകളും വ്യാമോഹികളും,
ഫാസിസ്റ്റുകളും വ്യാമോഹികളും,
ഫാസിസ്റ്റുകളും വ്യാമോഹികളും,
ജനാധിപത്യം കശാപ്പ് ചെയ്യാൻ,
ജനാധിപത്യം കശാപ്പ് ചെയ്യാൻ,
ജനാധിപത്യം കശാപ്പ് ചെയ്യാൻ,
ജനാധിപത്യം കശാപ്പ് ചെയ്യാൻ,
പാത്തുപതുങ്ങി നടക്കുമ്പോൾ,
പാത്തു പതുങ്ങി നടക്കുമ്പോൾ,
പാത്തുപതുങ്ങി നടക്കുമ്പോൾ, പൗരന്മാരുടെ അവകാശത്തെ,
പാത്തു പതുങ്ങി നടക്കുമ്പോൾ, പൗരന്മാരുടെ അവകാശത്തെ,
പൗരന്മാരുടെ അവകാശത്തെ,
പൗരന്മാരുടെ അവകാശത്തെ,
പൂർവികരുടെ അധ്വാനത്തെ,
പൂർവികരുടെ അധ്വാനത്തെ,
പൂർവികരുടെ അധ്വാനത്തെ,
പൂർവികരുടെ അധ്വാനത്തെ,
കൺമണി പോലെ സംരക്ഷിക്കാൻ,
കൺമണി പോലെ സംരക്ഷിക്കാൻ,
കൺമണി പോലെ സംരക്ഷിക്കാൻ, അണിചേരൂ സോദരരെ,
കൺമണി പോലെ സംരക്ഷിക്കാൻ. അണിചേരൂ സോദരരെ,
അണിചേരൂ സോദരരെ, SKSSF സിന്ദാബാദ്.
അണിചേരൂ സോദരരെ. SKSSF സിന്ദാബാദ്.
SKSSF സിന്ദാബാദ്.
SKSSF സിന്ദാബാദ്.
മനുഷ്യജാലിക സിന്ദാബാദ്.
മനുഷ്യജാലിക സിന്ദാബാദ്.
മനുഷ്യജാലിക സിന്ദാബാദ്.
മനുഷ്യജാലിക സിന്ദാബാദ്.
മനുഷ്യജാലിക, മനുഷ്യജാലിക, മനുഷ്യജാലിക സിന്ദാബാദ്.
മനുഷ്യജാലിക, മനുഷ്യജാലിക, മനുഷ്യജാലിക സിന്ദാബാദ്.
ആറിത്തണുത്ത വരണ്ട ഭൂവിൽ ജീവൻ പേറി തെറിച്ച മുള പൊട്ടു വീണു. ആരാരുമറിയാത്ത ജീവൽ മിടി പോർത്തു ആ കുഞ്ഞുമുളവേര് ഭൂമി കാത്തു. നുറുങ്ങിപ്പിരിഞ്ഞ മൺപാത്രങ്ങളിൽ ഇറ്റു ചോറു തേടി കൈകൾ കാത്തിരുന്നു. ഈറൻമിഴി തെളിയുന്ന പ്രതിബിംബമിൽ തല ചോറു കീറി ചുടുനിണമുയർന്നു. ഈറൻമിഴി തെളിയുന്ന പ്രതിബിംബമിൽ തല ചോറു കീറി ചുടുനിണമുയർന്നു. ആരാരെയാർക്കുന്ന ആർപ്പൂവിളി കുള്ളിലാത്മാവ് തേടി നരൻ തളർന്നു. ആറടി മണ്ണിന്റെ ഉള്ളിൽ വരെ നിറച്ചോടുന്ന മനിതൻ മടുപ്പു തിന്നു. ആ മനിതനെ ചേർത്തു വെച്ച വിരൽ തുമ്പ് ജൈവമാം ജാലിക ജീവൻ തീർത്തു. ജൈവമാം ജാലിക ജീവൻ തീർത്തു. ആ ആ ആ SKSSF ആഴങ്ങളിൽ വെള്ള ഹരിത നീലച്ചാർത്ത് ചേർത്തു വെച്ചു. SKSSF ആഴങ്ങളിൽ വെള്ള ഹരിത നീലച്ചാർത്ത് ചേർത്തു വെച്ചു. നാമുണ്ട് നനവുണ്ട് നീറ്റലിൽ കൂട്ടുണ്ട് നീട്ടിക്കൊടുത്ത കൈപ്പാടുമുണ്ട്. അപരന്റെ പശിയിൽ ഉറങ്ങുവാൻ കഴിയാത്ത അറ്റമില്ലാ കരൾ സ്നേഹമുണ്ട്. അറ്റമില്ലാ കരൾ സ്നേഹമുണ്ട്. ആ ആ ആ ആ ആ ആ വൈവിധ്യമാണെന്റെ ഭൂതലമുഴുക്കയും വഴിദൂരമൊന്നേ അതുള്ളു സത്യം. വരദാനമായി വരെ അഴകതിൽ നിഴലാകും നാനാത്വമേകത്വമൊന്നു നിത്യം. SKSSF ജാലിക ജൈവാംശം ചേരുന്ന ഭൂമിക. SKSSF ജാലിക ജൈവാംശം ചേരുന്ന ഭൂമിക. SKSSF ജാലിക ജൈവാംശം ചേരുന്ന ഭൂമിക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
മറ്റയാളുടെ കയ്യിലേക്കും ചേർത്ത് പിടിക്കുക. പൊന്തിച്ചു പിടിക്കും, എല്ലാവരും പൊന്തിച്ചു പിടിക്കും. ഈ ഒരു പരിപാടിയുടെ ഒരു പ്രധാനപ്പെട്ട മുഖ്യ ഘടകമാണ് ജാലിക തീർക്കുക എന്നുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ത്യക്കാരനായ ഞാൻ ഇന്ത്യയുടെ ഭരണഘടനയുടെയും മതേതര മൂല്യങ്ങളും ബഹുമാനിക്കുകയും അതിൽ അഭിമാനിക്കുകയും ചെയ്യുന്നു. ഭരണഘടനയുടെ തത്വങ്ങൾക്കെതിരായ പ്രവർത്തനങ്ങളെ ഞാൻ എതിർക്കുകയും വെറുക്കുകയും ചെയ്യുന്നു. ഇന്ത്യൻ പൈതൃകവും പാരമ്പര്യവും ലോകം മുഴുക്കെ പുകഴ്ത്തുന്നതിനാൽ ഞാൻ ആത്മനിർവൃതി കൊള്ളുന്നു. ഇന്ത്യൻ ദേശീയതക്ക് മതമൂല്യങ്ങൾ കരുത്തേകി എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ന്യൂനപക്ഷങ്ങളും ദളിത് പിന്നോക്ക വിഭാഗങ്ങളും ആക്രമിക്കപ്പെടുന്നതും അന്യവൽക്കരിക്കപ്പെടുന്നതും ജനാധിപത്യ മൂല്യങ്ങളെ വ്രണപ്പെടുത്തുന്നതും വർഗീയതക്കും തീവ്രവാദത്തിനും മതസ്പർദ്ധക്കും വഴിമരുന്നിടുന്നതും ഇന്ത്യൻ മഹാരാജ്യത്തിൻ്റെ സൽപ്പേരിന് കളങ്കം ഏൽപ്പിക്കുന്നതാണ്. സ്വാതന്ത്ര്യ സമര നേതാക്കളും രാഷ്ട്രശില്പികളും സ്വപ്നം കണ്ട ഇന്ത്യ തന്നെ ഇവിടെ നിലനിൽക്കണം. നാനാത്വത്തിൽ ഏകത്വം നീണാൾ വാഴണം. ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഉയർച്ചക്കും വളർച്ചക്കുമായി എന്നാൽ കഴിയുന്നതെല്ലാം ചെയ്യുമെന്നും ഈ രാജ്യത്തിൻ്റെ സൽപ്പേരിനെ കളങ്കം ഏൽക്കുന്നതിന് എതിർക്കുമെന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നൂറ്റാണ്ടായി വിഭാവനം ചെയ്ത ആദർശാധിഷ്ഠിത സൗഹാർദ്ദത്തെ വളർത്തുമെന്നും ഈ റിപ്പബ്ലിക് ദിനത്തിൽ ഈ സായാഹ്നത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.
آتيتنا. اللهم اعطنا ما تبارك به من تبارك به يا رب العالمين. اللهم اعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر من نصر دين نبيك سيدنا محمد صلى الله عليه وسلم اجعلنا منهم، وخذل من خذل دين نبيك سيدنا محمد صلى الله عليه وسلم ولا تجعلنا منهم يا رب العالمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات.
നമ്മുടെ പാലക്കാട് ജില്ല SKSSF നടത്തുന്ന മനുഷ്യജാലിക വളരെ വളരെ ഗംഭീരമായിട്ടാണ് ഇവിടെ നടന്നത്. നമ്മുടെ റാലി ആയിരങ്ങൾ പങ്കെടുത്തു. അതുപോലെ തന്നെ നല്ല വേദി, കൃത്യമായിട്ട് എല്ലാവരും പരിപാടിക്ക് വന്നു ചേർന്നു. ഒരു നല്ല സിസ്റ്റത്തോടു കൂടിയിട്ടാണ് നമ്മുടെ പാലക്കാട് ജില്ല സമസ്തന്റെ പരിപാടികളും അതുപോലെ SKSSF ഒക്കെ എല്ലാം വളരെ ഐക്യത്തോടു കൂടിയിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാഷാ അല്ലാഹ്. ഇന്നത്തെ ദിവസം നമ്മളെല്ലാവരും ആഘോഷിക്കുന്ന റിപ്പബ്ലിക് ഡേ January 26 1950 നമുക്ക് ഡോക്ടർ അംബേദ്കർ അദ്ദേഹം ഭരണഘടന തയ്യാറാക്കുകയും അത് പ്രഖ്യാപിക്കുകയും നമ്മുടെ രാജ്യം റിപ്പബ്ലിക് നേഷനാക്കി പ്രഖ്യാപിച്ച ദിനമാണ്. അവിടുന്ന് അങ്ങോട്ട് ഭരണഘടന മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ കാണുന്നതിലൊക്കെ വ്യത്യസ്തമായിട്ട് എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ബഹുസ്വരത, അതുപോലെ തന്നെ ജനാധിപത്യം, മതേതരത്വം, അതുപോലെ സമത്വം, അങ്ങനെ എല്ലാത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാവരെയും ബഹുമാനിച്ചുകൊണ്ടുള്ള ആ ഒരു വലിയ ചരിത്രമാണ് നമ്മുടെ ആ ഒരു തുടക്കം തന്നെ, നമ്മുടെ രാജ്യത്തിന്റെ തുടക്കം തന്നെ. കുറെ വലിയ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾ ആ സമയങ്ങളിലൊക്കെ ഉണ്ടായത് നമുക്ക് കുറെ പഠിക്കാനുണ്ട്.
അവിടെ നിന്നിങ്ങോട്ട് ഇതുവരെ നമ്മുടെ രാജ്യം എവിടെയും തലകുനിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയാവട്ടെ അല്ലെങ്കിൽ കാഴ്ചപ്പാടുകളാവട്ടെ ശാസ്ത്രീയമായിട്ട് ശാസ്ത്രരംഗത്ത് അതുപോലെ തന്നെ ഭരണരംഗത്ത് അങ്ങനെ ഓരോ മേഖലകൾ നമ്മളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ വളരെ മികച്ച് നിൽക്കുന്ന രാജ്യമാണ്. സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ കുറേ വലിയ വലിയ ആളുകളെ നമ്മുടെ രാജ്യത്ത് നമുക്ക് ലഭിച്ചു എന്നുള്ളതൊക്കെ നമുക്ക് അഭിമാനമാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ചെറുപ്പം മുതൽ തന്നെ സ്കൂളിൽ നിന്ന് പഠിക്കുന്നതും അതിനുശേഷം നമ്മൾ ചരിത്രപരമായിട്ട് പുറകോട്ട് പോയി കഴിഞ്ഞാൽ ഒക്കെ അനേകം കാര്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളുവാനും പഠിക്കുവാനും മനസ്സിലാക്കുവാനും അതുതന്നെ ധാരാളമുണ്ട്. അപ്പൊ അത്രയും പൈതൃകമുള്ള അത്രയും മഹാന്മാർ നമ്മുടെ രാജ്യത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള ഒരു വലിയ രാജ്യമാണ്. അപ്പൊ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് ഒരു വലിയ ഒരു രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അത് വലിയൊരു ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തുള്ള പൗരന്മാർ എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കുകയും അതുപോലെ തന്നെ സ്നേഹിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ ഒരു ചിന്താഗതി നമ്മുടെ നാട്ടിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് നമ്മുടെ മഹാന്മാരായിട്ടുള്ള പണ്ഡിതന്മാരാവട്ടെ, നമ്മുടെ ഉപ്പമാരാവട്ടെ, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ പിറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ നമുക്ക് അനേകം കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇപ്പൊ സ്വാതന്ത്ര്യ കിട്ടുന്നതിന് മുമ്പുള്ള സമരങ്ങളാവട്ടെ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ ഭാഗങ്ങളിലും നമ്മുടെ കേരളത്തിൽ നമ്മുടെ പിതാമഹന്മാർ അവരുടെ പിതാമഹന്മാരൊക്കെ സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ പങ്കെടുത്തതും ഒക്കെ നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അപ്പൊ നമ്മളെല്ലാവരും ഇന്ന് നമ്മളിപ്പം ഇവിടെ നടത്തിയിട്ടുള്ള പ്രതിജ്ഞ അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുകയും രാജ്യത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും ചെയ്യാനൊക്കെ നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ്. നമ്മുടെ എല്ലാവരും നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. സ്വാഭാവികമായിട്ടും ഓരോ കാലഘട്ടത്തിൽ പല പ്രതിസന്ധികളുണ്ടാവും. ഇപ്പൊ ഫാസിസം നമ്മുടെ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്കറിയുന്ന കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ മറ്റുള്ള രാജ്യങ്ങളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോഴും നമുക്കൊന്നും കൂടുതലായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് പുതിയ തലമുറക്ക് നല്ല ഭാവിയും കാര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും.
ആഭിമുഖ്യത്തിൽ എല്ലാ ജനുവരി 26-നും ഈ നിലയിൽ വിപുലമായ മനുഷ്യജാലിക പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ജനാധിപത്യ പക്ഷത്ത് നിൽക്കുന്ന മുഴുവൻ ആളുകളും അതിനെ പ്രതീക്ഷാപൂർവമാണ് ഉറ്റുനോക്കുന്നത് എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ. ആധുനിക ദേശരാഷ്ട്ര സങ്കല്പങ്ങളുടെ കാഴ്ചപ്പാടിലൂടെ നോക്കുമ്പോൾ റിപ്പബ്ലിക് എന്നുള്ളത് ഒരു ഉറപ്പാണ്.
അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സംഭവമാക്കിയേ ഇനി നമുക്ക് വിശ്രമമുള്ളൂ എന്ന കാര്യം നാം എല്ലാവരും മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് എല്ലാവരും ഇൻഷാ അല്ലാഹ് ഇത് കഴിഞ്ഞാൽ ഒന്നാം തീയതി മുതൽക്ക് തന്നെ കൊടിയിലേക്ക് പ്രയാണം പ്രവാഹം തുടങ്ങുകയാണ്. ആ മഹത്തായ സമ്മേളനങ്ങൾ ചരിത്ര സംഭവമാക്കിയിട്ട് തീർക്കാൻ നാം ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധമാണ്. അരയും തലയും മുറുക്കി നാം എല്ലാവരും രംഗത്തുണ്ടാവുമെന്ന കാര്യം ഉറപ്പാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ മഹത്തായ സംരംഭത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു സൽക്കർമ്മമായി നമ്മൾ കബൂൽ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ബാല്യ കൗമാര യൗവനത്തിന്റെ എല്ലാ തീക്ഷ്ണതകളും അറിഞ്ഞ ഒരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതുകൊണ്ടാണ് സമസ്തയുടെ 60-ാം വാർഷിക മഹാസമ്മേളനത്തിൽ വെച്ച് 4 പതിറ്റാണ്ട് കാലം ആത്മീയമായും ധൈഷണികമായും ഈ സമുദായത്തിന് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമാഇ ഖദ്ദസല്ലാഹു
ഒരു വലിയ ശ്രദ്ധേയമായ പരിപാടിയായിട്ടാണ് നമ്മൾ എല്ലാ വർഷവും ജാലിക സംഘടിപ്പിക്കാറുള്ളത്. ഇപ്രാവശ്യവും നമ്മുടെ ജാലികക്ക് വളരെ പ്രസക്തിയുണ്ട്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം, അതുമായി ബന്ധപ്പെട്ട ക്യാമ്പ്, ഇതിലൊക്കെ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ജനുവരി 26 റിപ്പബ്ലിക് ഡേ നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇനിയും അപങ്കുരം തുടരാനും അതൊക്കെ വിജയിപ്പിച്ചെടുക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ നല്ല കാര്യങ്ങൾക്കൊപ്പം നിൽക്കുന്ന എല്ലാവർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇനിയും
ഷാക്കിർ, സുഹൈൽ, ഇഷാദ് പട്ടാമ്പി. ഇത്രമേൽ ഭംഗിയായി ഈയൊരു മനുഷ്യജാലികയെ ഇവിടെ സംഘടിപ്പിച്ച തൃക്കടീരി മേഖല SKSSF കമ്മിറ്റിക്ക് SKSSF പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ ഉപഹാരം വേദിയിൽ സമർപ്പിക്കുകയാണ്. SKSSF Thrikkadeeri മേഖലാ ഭാരവാഹികൾ മുഴുവൻ ആളുകളും ഈ ഒരു മഹത്തായ സംഗമത്തിലേക്ക് എത്തിച്ചേരണമെന്ന് വളരെ സ്നേഹത്തോടു കൂടി ഓർമ്മപ്പെടുത്തുന്നു.
നിശ്ചയിക്കപ്പെട്ട ഒരു പരിപാടിക്ക് പങ്കെടുത്ത് ഇവിടെ ഒരു 5:45-നെത്താം എന്ന ധാരണയിലാണ് ഞാൻ പരിപാടിക്ക് പോയത്. അവിടെ ചെന്ന് നോക്കുമ്പോൾ
സമസ്ത കേന്ദ്ര മുശാവറ അംഗം ശൈഖുന നെല്ലായ ഉസ്താദ്, അതുപോലെ തന്നെ അലവി ഫൈസി ഉസ്താദ് കുളപ്പറമ്പ്, അതുപോലെ തന്നെ പ്രിയങ്കരനായ പാണക്കാട് സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ, മുജീബ് അൻസ്വരി നീലഗിരി അടക്കമുള്ള എല്ലാവർക്കും, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സംരംഭം വിജയിക്കുന്നതിന് വേണ്ടി, ഈ ഒരു പദ്ധതി വിജയിക്കുന്നതിന് വേണ്ടി നമുക്ക് സാമ്പത്തികമായി സഹകരിച്ചവർ എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറയുകയാണ്. അതോടൊപ്പം ഈ ഒരു വേദി ഇത്രമേൽ മനോഹരമാക്കാൻ, ഈ ഒരു സദസ്സ് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഈ സ്ഥലം വിട്ടുതന്ന ഇതിന്റെ ഉടമ, അതിനെ അക്ഷീണം പ്രയത്നിച്ച ബഹുമാനപ്പെട്ട അബ്ദു ഹാജി അടക്കമുള്ള എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് അധ്യക്ഷാനുമതിയോടുകൂടെ ഈ യോഗം പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. ഇനി നമുക്ക് കുണിയയിൽ സംഗമിക്കാം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.